ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ഞാൻ മാണിപ്പറമ്പിലച്ചൻ. സീറോ മലബാർ വിശ്വാസി കൂട്ടായ്മ, ഞങ്ങൾ അടങ്ങില്ല ഏകീകൃത കുർബാന നടപ്പാക്കാതെ. ഈ കഴിഞ്ഞ ഞായറാഴ്ച പതിനാറാം തീയതി, മാർച്ച് പതിനാറാം തീയതി സീറോ മലബാർ വിശ്വാസി കൂട്ടായ്മയുടെ ഒരു സമ്മേളനമുണ്ടായിരുന്നു. എറണാകുളം അങ്കമാലി അതിരൂപതയിലെ പതിനാറ് ഫൊറോനകളിലും പെട്ട ആളുകൾ സമ്മേളിച്ചു. ഞായറാഴ്ച നാല് മണി മുതൽ ഏഴ് മണി വരെ ഇരുപത്തിമൂന്ന് പേര് അതിൽ അവരുടെ അഭിപ്രായങ്ങൾ പ്രസംഗിച്ചു. എല്ലാവരുടെയും സമ്മേളിച്ചവർ വളരെ അധികമാണ്. അതിൽ ഇരുപത്തിമൂന്ന് പേര് പ്രതിനിധികൾ സംസാരിച്ചു. അവരുടെ എന്തൊക്കെയാണ് പ്രതീക്ഷിക്കുന്ന കാര്യങ്ങളൊക്കെ പങ്കുവെച്ചു. കർത്താവിൻ്റെ സഭയിലെ മാർപ്പാപ്പയുടെയും സീറോ മലബാർ സഭ അഥവാ അഥവാ സുറിയാനി കൽദായ കത്തോലിക്ക സഭ അതിൻ്റെ ന്യായമായ അധികാര ശ്രേണിയെയും പിന്തുണയ്ക്കുന്നതിനും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പാക്കുന്നതിനും വേണ്ടി രൂപം കൊടുത്തിരിക്കുന്നതാണ് ഈ കൂട്ടായ്മ. ഏതാനും നാളുകൾക്ക് മുമ്പ് എ കെ സി സിയുടെ നേതൃത്വത്തിൽ ഒരു ആഭിമുഖ്യത്തിൽ നേതൃത്വത്തിലും ആഭിമുഖ്യത്തിലും ഒരു സമ്മേളനം നടക്കുകയുണ്ടായി. അതിൻ്റെ ലക്ഷ്യവും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ ഏകീകൃത കുർബാന നടപ്പിലാക്കണം എന്ന് മാത്രമാണ് എന്നതാണ്. അതിനു മുമ്പ് ഇതേ ലക്ഷ്യം മുൻനിർത്തി മറ്റു ചില സംഘടനകളും എറണാകുളം അങ്കമാലി അതിരൂപതയിൽ പ്രവർത്തിക്കുന്നുണ്ട്. എല്ലാവരും ഇവരാരും പരസ്പരം വിരുദ്ധ ഗ്രൂപ്പുകളല്ല. ചില ഈഗോ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും, അതൊക്കെ മാനുഷികമാണ്. എല്ലാവരും ഒന്നിച്ച് മുന്നേറാനുള്ള സാധ്യതകളൊക്കെ ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്നു. അത് പല കാര്യങ്ങളും ഒന്നിച്ച് വന്ന് വരികയും ചെയ്തിരിക്കുന്നു. എന്താണ് ഞാൻ പറഞ്ഞു വരുന്നത്? സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സീറോ മലബാർ സഭയുടെ മെത്രാന്മാരുടെ സിനഡ് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ ഏകകണ്ഠമായി തീരുമാനിച്ചതും അതിനുശേഷം ഒരു മെത്രാനും ആ തീരുമാനം പുനഃപരിശോധിക്കണമെന്ന് ഒരു സിനഡിലും പറഞ്ഞിട്ടില്ല. അങ്ങനെ ഏകകണ്ഠമായി തൊണ്ണൂറ്റി ഒന്നിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒന്നിൽ സ്വീകരി തീരുമാനിച്ചതും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ നടപ്പാക്കിയതുമായ ഏകീകൃത കുർബാന പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതും നടപ്പാക്കാൻ നാല് പ്രാവശ്യം മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതുമായ ഏകീകൃത കുർബാന ഏകീകൃത കുർബാന മാത്രം എറണാകുളം അങ്കമാലി അതിരൂപതയിലെ സകല പള്ളികളിലും നടപ്പാക്കാതെ ഞങ്ങൾ സീറോ മലബാർ വിശ്വാസി കൂട്ടായ്മ പിന്തിരിയുകയില്ല. ഇക്കാര്യങ്ങളെല്ലാം, അതായത് മെത്രാൻ സിനഡ് തീരുമാനിച്ചു, പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചു, മാർപ്പാപ്പ നാല് പ്രാവശ്യം ആഹ്വാനം ചെയ്തു, ഇക്കാര്യങ്ങളെല്ലാം സീറോ മലബാർ സഭയുടെ നേതൃത്വത്തിലുള്ള മെത്രാന്മാർ തന്നെയാണ് ഞങ്ങൾ ഔദ്യോഗികമായി അറിയിച്ചത്.
ഞങ്ങൾ സ്വയം കണ്ടെത്തിയതല്ല, മെത്രാന്മാര് തന്നെയാണ് ഞങ്ങൾ അറിയിച്ചത്. ആ അറിയിച്ച കാര്യം മാർപ്പാപ്പ ആഹ്വാനം ചെയ്തതും നിങ്ങൾ തീരുമാനിച്ചതും പരിശുദ്ധ സിംഹാസനം അംഗീകരിച്ചതുമായ കാര്യം നടപ്പാക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. നിങ്ങൾ തീരുമാനിച്ച് ഞങ്ങൾ അറിയിച്ച കാര്യം, നിങ്ങൾക്കാണ് തീരുമാനമെടുക്കാനുള്ള അധികാരം, അത് നടപ്പാക്കണമെന്നേ ഞങ്ങൾ പറയുന്നുള്ളൂ. അത് ഞങ്ങളുടെ അവകാശമാണ്. അതിനെ സഭാവിരുദ്ധമെന്ന് ചിത്രീകരിക്കുന്ന ചില മെത്രാന്മാരുടെ മാനസിക നില നിങ്ങൾക്ക് പരിശോധിക്കാം. അത് ശരിയല്ലല്ലോ. നിങ്ങൾ തന്നെ തീരുമാനിച്ചത് ഞങ്ങൾ നടപ്പാക്കണമെന്ന് പറയുമ്പോൾ ഞങ്ങൾ സഭാവിരുദ്ധരാകുന്നു. അതെന്തോന്ന് ന്യായം അത്? അങ്ങനെ ചിത്രീകരിക്കുന്ന ചില മെത്രാന്മാരുണ്ടെങ്കിൽ അവരുടെ മാനസിക മാനസിക നില പരിശോധിക്കണ്ടേ? മാത്രമല്ല, ഇന്നിപ്പോ ഇവയെല്ലാം നടപ്പാക്കാൻ ശങ്കിച്ച് പകച്ചു നിൽക്കുന്നതും ഈ തീരുമാനമെടുത്തവർ തന്നെ. അത് വിചിത്രമാണ്. ആർക്ക് നടപ്പാക്കാൻ കഴിയും, എങ്ങനെ നടപ്പാക്കാൻ കഴിയും എന്ന് ഞങ്ങൾക്ക് നല്ല നിശ്ചയമുണ്ട്. ഞങ്ങൾക്ക്, നിങ്ങൾക്കില്ല. അത് വിചിത്രം. പക്ഷെ ഒരു കാര്യം പറയാൻ ആഗ്രഹിക്കുന്നു. ഞങ്ങൾ സീറോ-മലബാർ വിശ്വാസി കൂട്ടായ്മ, അതിനോട് ചേർന്ന് നിൽക്കുന്ന മറ്റ് അൽമായ അൽമായരെല്ലാവരും പകച്ചു നിൽക്കുകയില്ല. ഞങ്ങൾക്ക് വ്യക്തതയുണ്ട്, കൃത്യതയുണ്ട്. ഞങ്ങളെ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ഒരു ശക്തിക്കും കഴിയില്ല. കാരണം ഞങ്ങൾ പരിശുദ്ധാത്മാവോട് ആലോചിച്ചിട്ടാണ്, ഒരുപാട് സംയമനത്തോടും സാവകാശത്തോടും പ്രാർത്ഥിച്ചിട്ടാണ് ഇതിന് ഇറങ്ങിത്തിരിച്ചത്. ഒരൊറ്റ രാത്രിക്ക് ഉണ്ടായ തീരുമാനമല്ല. ഞങ്ങളെ പിന്തിരിപ്പിക്കാൻ ആര് ശ്രമിച്ചാലും അത് കർത്താവിനെതിരെയും കർത്താവിന്റെ മാർപ്പാപ്പയ്ക്കെതിരെയും പരിശുദ്ധ സിംഹാസനത്തിനെതിരെയും തെറ്റ് ചെയ്യുകയായിരിക്കും ചെയ്യുക. അക്കാര്യം മാർപ്പാപ്പയെയും പരിശുദ്ധ സിംഹാസനത്തെയും അറിയിക്കാനുള്ള സംവിധാനങ്ങളൊക്കെ ഞങ്ങൾക്കുണ്ട്. പണ്ടത്തെ പോലെയല്ല കാര്യങ്ങൾ. അതിനാൽ സീറോ-മലബാർ സഭയുടെ നേതൃത്വത്തോട് ഞങ്ങൾ സീറോ-മലബാർ വിശ്വാസി കൂട്ടായ്മ ഒന്നടങ്കം ആവശ്യപ്പെടുന്നു, നിങ്ങളെടുത്ത തീരുമാനം, അത് സഭയുടെ മൊത്തം വികാരം കണക്കിലെടുത്താണ് നിങ്ങളെടുത്ത തീരുമാനം, വെള്ളം ചേർക്കാതെ വെള്ളം ചേർക്കാതെ സഭാവിരുദ്ധരുമായി സമവായത്തിന് പോകാതെ എറണാകുളം-അങ്കമാലി അതിരൂപതയിൽ നടപ്പാക്കുക. അതിൽ കുറഞ്ഞതൊന്നും ഞങ്ങൾക്ക് വേണ്ട. നിങ്ങൾ നടപ്പാക്കൂ, ഞങ്ങൾ നിങ്ങളുടെ കൂടെയുണ്ട്. മറിച്ച് നിങ്ങൾ തന്നെ നിങ്ങളുടെ തീരുമാനത്തിനെതിരെ നിന്നാൽ ഏകീകൃത കുർബാന നടപ്പാക്കി കിട്ടാൻ ഞങ്ങൾ ഏതറ്റം വരെയും പോകുമെന്ന് പ്രഖ്യാപിക്കുന്നു. ജീവിക്കാനാണെങ്കിലും മരിക്കാനാണെങ്കിലും ഈശോയുടെ കൂടെ പോകാമെന്ന് പറഞ്ഞ മാർത്തോമായുടെ മക്കളാണ് ഞങ്ങൾ. മരണം കൊണ്ടല്ലാതെ ഞങ്ങൾ ഇതിൽ നിന്ന് പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. ഇനി ആരെങ്കിലും സഭാ സഭാവിരുദ്ധരുമായി എന്തെങ്കിലും ചർച്ച ചെയ്യാനോ വിമത വൈദികരുമായി സമവായത്തിന് ശ്രമിക്കാനോ ഒരു സഭാ നേതൃത്വവും എറണാകുളത്തേക്ക് വരേണ്ടതില്ല. ഇനി സഭാവിരുദ്ധരുമായി എന്തെങ്കിലും ചർച്ച ചെയ്യാനോ വിമത വൈദികരുമായി സമവായത്തിന് ശ്രമിക്കാനോ ഒരു സഭാ നേതൃത്വവും എറണാകുളത്തേക്ക് വരേണ്ടതില്ല.
ഞങ്ങളുടെ മുന്നറിയിപ്പ് സഭാവിരുദ്ധരായ അൽമായ മുന്നേറ്റക്കാരോ കുർബാന വിരുദ്ധരായ വിമത വൈദികരോ പറയുന്നത് പോലെയല്ല. അവർ പരിശുദ്ധാത്മ നിറഞ്ഞല്ല പ്രവർത്തിക്കുന്നതും പ്രവർത്തിച്ചതും. ഞങ്ങൾ കരു കർത്താവിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ തുണയിലാണ് നിൽക്കുന്നതും തീരുമാനമെടുക്കുന്നതും പ്രഖ്യാപിക്കുന്നതും. അതിനാൽ ഞങ്ങൾ എതിർക്കുന്നവർ ദൈവാത്മാവിനെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന പോലെയായിരിക്കും, മാർപ്പാപ്പയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന പോലെയായിരിക്കും, സുറിയാനി കത്തോലിക്ക സഭയ്ക്കെതിരെ യുദ്ധം പ്രഖ്യാപിക്കുന്ന പോലെയായിരിക്കും. ഇവയെല്ലാം തിരിച്ചറിയാൻ പരിശുദ്ധാത്മാവിന്റെ കൃപ സഭാ നേതൃത്വത്തിനുണ്ടാകട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. സഭാ നേതൃത്വത്തിന് ബുദ്ധി ഉപദേശിക്കാൻ മറ്റ് മെത്രാന്മാർക്കും കഴിയട്ടെ, അവരെ ഉപദേശിക്കുന്ന മറ്റ് ഉപദേശികൾക്കും കഴിയട്ടെ എന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിന്റെ സ്നേഹവും പരിശുദ്ധാത്മാവിന്റെ സഹവാസവും നാം എല്ലാവരോടും കൂടി ഉണ്ടായിരിക്കട്ടെ, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.